ഇന്ത്യക്കായി അഞ്ചാം സ്ഥാനത്ത് നമ്മുടെ SANJU Samson ബാറ്റിങ്ങിന് ഇറങ്ങിയപ്പോൾ അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് ശരാശരി 20.62 ആവറേജിൽ 62 റൺസാണ്. ഓപ്പണിംഗുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇത് വളരെയേറെ കുറവാണ്. ഇന്ത്യക്ക് വേണ്ടി അദ്ദേഹം ട്വന്റി ട്വന്റിയിൽ ഓപ്പണിങ്ങിന് ഇറങ്ങിയിട്ട് 11 മത്സരങ്ങളിലായിട്ട് 522 റൺസാണ് നേടിയിട്ടുള്ളത്. ഈ 522 റൺസിൽ അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് ശരാശരി 33.67 ശരാശരിയിൽ 3 സെഞ്ചുറികൾ കൂടി ഉൾപ്പെടുന്ന ആ ഒരു ഇന്നിങ്സ് ആണ് അദ്ദേഹം ഓപ്പണിംഗ് ഇറങ്ങിയിട്ട് ഇന്ത്യക്ക് വേണ്ടി ട്വന്റി ട്വന്റിയിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. സമീപകാലത്തായി അവസാനം നടന്ന ഇംഗ്ലണ്ടിന്റെ ഇന്ത്യ പര്യടനത്തിലൊഴികെ ബാക്കി എല്ലാ പര്യടനത്തിലും, ദക്ഷിണാഫ്രിക്കൻ പര്യടനം, ബംഗ്ലാദേശ് ഇന്ത്യയിൽ വന്ന ബംഗ്ലാദേശിന്റെ ഇന്ത്യൻ പര്യടനത്തിലടക്കം SANJU Samson ട്വന്റി ട്വന്റിയിൽ തകർപ്പൻ, അതായത് സ്ഫോടനാത്മകമായ ബാറ്റിംഗ് ആണ് ഓപ്പണിംഗിൽ കാഴ്ചവെച്ചത് എന്നുള്ളതാണ് ശരി. കഴിഞ്ഞ ബുധനാഴ്ച ഏഷ്യ കപ്പിൽ SANJU Samson ടീമിൽ കളിക്കുകയുണ്ടായി. ഇന്ത്യൻ ടീമിൽ ഏവർക്കും, ആരാധകർക്ക് എല്ലാവർക്കും, എനിക്കുൾപ്പെടെയുള്ള എല്ലാവർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു, SANJU Samson ടീമിൽ വരുമോ ഇല്ലയോ എന്നൊക്കെ വളരെയേറെ ഒരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തെ ടീമിലെടുത്തു, സന്തോഷമായി. പക്ഷേ പിന്നീട് ആലോചിച്ചപ്പോൾ, അതായത് ക്യാപ്റ്റൻ ശുഭ്മാൻ, ഇന്ത്യന്റെ ടെസ്റ്റ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന് വേണ്ടി സഞ്ജുവിനെ ഒരു പൊസിഷൻ, ബാറ്റിംഗ് പൊസിഷൻ താഴത്തേക്ക് ഇറങ്ങി, അതായത് മിക്കവാറും അഞ്ചാം സ്ഥാനത്തായിരിക്കും. ജിതേഷ് ശർമ്മയെ ടീമിലെടുക്കാതെ സഞ്ജു സാംസനെ ടീമിലെടുത്തപ്പോൾ ആഹ്ലാദിച്ചവരാണ് നാം മലയാളികളും SANJU Samson ആരാധകരും. പക്ഷേ അതിനകത്തൊരു ചതി എന്ന് പറയുന്ന ഒരു സാധനം ഒളിഞ്ഞിരിപ്പില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് എൻ്റെ മാത്രം ഒരു വാക്കുകളല്ല. നമ്മുടെ മുൻ ഇന്ത്യൻ താരം, അതായത് ഇന്ത്യൻ ഓപ്പണർ 1983 ഇന്ത്യയുടെ വേൾഡ് കപ്പ് നേടിയ ടീമിൽ അംഗമായ നമ്മുടെ കൃഷ്ണമാചാരി ശ്രീകാന്ത്, അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ ഒരു ഇന്റർവ്യൂവിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. നമ്മൾ ആത്മാർത്ഥമായ ആ ഒരു കാര്യത്തെ പറ്റി ശരിക്കും അനലൈസ് ചെയ്ത് നോക്കുമ്പോൾ അത് വളരെയേറെ ശരിയാണെന്ന് നമുക്ക് തോന്നിപ്പോകും. കാരണമുണ്ട്, അത് ഞാൻ നിങ്ങളോട് വിശദീകരിക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം നിങ്ങളൊന്ന് പരിഗണിക്കട്ടെ. ഞാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാത്തത് കൊണ്ടാണോ എന്നറിയില്ല, നിങ്ങൾ എന്തുകൊണ്ടാണ് സബ്സ്ക്രൈബ് ചെയ്യാത്തതെന്ന് എനിക്കറിയില്ല. അപ്പൊ ഒന്ന് വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക എന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. സഞ്ജു നമ്മുടെ ഇന്ത്യൻ ടീമിൽ ഇത്രയധികം ഒരു അവഗണന ലഭിച്ച ഒരു കളിക്കാരനുണ്ടാവുമെങ്കിൽ അത് കുറച്ച് കളിക്കാരുണ്ടെങ്കിൽ അതിലൊരാൾ SANJU Samson ആണ് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം എന്താണെന്ന് അറിയാമോ? 2016 സഞ്ജു ഇന്ത്യക്ക് വേണ്ടി ഡെബ്യൂ ചെയ്യുന്നത്, അതായത് അദ്ദേഹം അരങ്ങേറുന്നത്. അതിനുശേഷം അദ്ദേഹം പിന്നീട് ടീമിൽ വരുന്നത് എത്ര വർഷങ്ങൾക്ക് ശേഷമാണെന്നറിയാമോ? ഇപ്പോഴും ഒരു ടെസ്റ്റ് ടീമിലോ ഏകദിന ടീമിലോ സ്ഥിരാംഗമാവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. ടെസ്റ്റ് അദ്ദേഹം കളിച്ചിട്ടില്ല. ഏകദിന ടീമിൽ അദ്ദേഹത്തിന് ആകെ 18 മാച്ച് എന്തോ കളിച്ചത്. പക്ഷെ മികച്ച ബാറ്റിംഗ് ആവറേജ്. അവസാനം 2023 അദ്ദേഹം ദക്ഷിണാഫ്രിക്കക്കെതിരെ സെഞ്ചുറി അടിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ആ ഒരു ഏകദിന കളി നിർത്തിയത്. ഇന്ത്യ പിന്നീട് ടീമിൽ സെലക്ഷൻ ആയിട്ടില്ല. കാരണം എന്താണെന്നറിയാമോ? അതായത് ഏറ്റവും മികച്ച പ്രകടനങ്ങൾ പുറത്തെടുത്തിട്ടും ടീമിലേക്ക് ഇടം കിട്ടാത്തൊരു താരമായിരുന്നു SANJU Samson. പല താരങ്ങളും പല മുൻതാരങ്ങളടക്കം മുറവിളി കിട്ടിയിട്ടാണ് ഇപ്പൊ ട്വന്റി ട്വന്റി ടീമിലെങ്കിലും സഞ്ജുവിനെ സ്ഥിരം സാന്നിധ്യമാകാൻ കഴിഞ്ഞിരിക്കുന്നത്. അവർക്ക് സഞ്ജുവിനെ ഒഴിവാക്കാൻ കഴിയില്ല, കാരണം ഒരുപാട് വിമർശനങ്ങൾ ഏർപ്പെടേണ്ടി വരും.
ഈ ഋഷഭ് പന്ത് എന്ന് പറയുന്ന ഒരു താരത്തെ പറ്റി കേട്ടിട്ടുണ്ടോ? ഒരു പക്ഷേ പല മത്സരങ്ങളിൽ ഋഷഭ് പന്തിനേക്കാൾ ടാലന്റ് ഉണ്ട് സഞ്ജുവിനെന്നാണ് എനിക്ക് തോന്നുന്നത്. ഋഷഭ് പന്തിന് ഒട്ടേറെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലടക്കം ഫ്ലോപ്പായി മാറിയിട്ട് പല തരത്തിലും ഫ്ലോപ്പായിട്ട്, അതായത് നമ്മുടെ IPL വരെ ഭയങ്കര ഫ്ലോപ്പായി മാറിയിട്ട് വീണ്ടും വീണ്ടും അവസരങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ടെസ്റ്റ് ടീമിൽ അവസാനം ഇംഗ്ലണ്ടിനെതിരെയുള്ള പരമ്പരയിൽ അദ്ദേഹം അത്യാവശ്യം ഭേദപ്പെട്ട രീതിയിൽ നല്ലോണം ബാറ്റ് ചെയ്തു. പക്ഷെ എത്രയോ ഫ്ലോപ്പായ അവസരങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം കൊടുത്തത്. SANJU Samson ഈ ഒരു ഇംഗ്ലണ്ടിന്റെ ഇന്ത്യൻ പര്യടനത്തിലൊഴികെ ഫ്ലോപ്പായിട്ടുണ്ടോ എന്നാ നീ ശരിക്കും ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾ പല തരത്തിലും ഡെക്കായിട്ടുണ്ട്. പക്ഷെ അടുത്ത കളി സെഞ്ചുറി അടിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് ആവറേജ് ടോട്ടലിറ്റി നോക്കുമ്പോൾ അദ്ദേഹം ഒരു മികച്ച ക്രിക്കറ്ററാണ്. അപ്പൊ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, അതായത് ഈ ഒരു അഞ്ചാം സ്ഥാനത്തേക്ക് ബാറ്റിംഗ് ഏറിയയിൽ എത്ര മത്സരങ്ങളിൽ ഇന്ത്യക്ക് വേണ്ടി ബാറ്റ് ചെയ്യാൻ കഴിയും? അത് Asia cup പോലെയുള്ള ഒരു ഇപ്പോൾ ഒരു വലിയൊരു ഗുമ്മില്ലാത്തൊരു ടൂർണമെന്റ്. കാരണം അതായത് പാകിസ്ഥാനും ശ്രീലങ്കയും അടക്കമൊക്കെ ക്രിക്കറ്റിൽ വളരെയേറെ താഴോട്ട് പോയി. അപ്പൊ പിന്നെ എന്ത് ഒരു ആവേശമല്ല ഇന്ത്യക്ക് ഈ കപ്പ് സിമ്പിളായിട്ട് നേടിയില്ലെങ്കിൽ പിന്നെ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും മികച്ച ടീമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇന്ത്യക്ക് നേടാൻ കഴിയുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതായത് ഈ പാകിസ്ഥാൻ ശ്രീലങ്കയൊക്കെ ഒരു ലോകത്തിലെ ഒരു ക്രിക്കറ്റ് ടീമിനെ വെച്ച് നോക്കുമ്പോൾ ഒന്നുമല്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, SANJU Samson എത്ര കളിയിൽ ബാറ്റിങ്ങിന് ചാൻസ് കിട്ടും? അല്ലെങ്കിൽ തന്നെ ഈ 2020 ക്രിക്കറ്റിൽ അഞ്ചാമനായിട്ട് ഇറങ്ങിയാൽ ആ ഒരു സമയത്ത് അഗ്രസീവ് ബാറ്റിംഗ് അല്ലാതെ എന്ത് കാഴ്ചവെക്കാൻ കഴിയും? അല്ലെങ്കിൽ ഇന്ത്യ അപ്പാടെ നശിച്ച് വിക്കറ്റൊക്കെ പോകണം, ആ ഒരു സമയത്ത് ചാൻസ് കിട്ടുള്ളൂ. ആ സമയത്ത് ചാൻസ് വന്നാൽ ആരെങ്കിലും ആഗ്രഹിക്കുമോ? ആ ഒരു സമയത്ത് നോക്കി ഇന്ന് കളി മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുമോ? ഈ ഒരു കളിയിലെ പ്രകടനത്തിന്റെ പേരിൽ അതായത് ചിലപ്പോൾ ചാൻസ് കിട്ടിയില്ലെങ്കിൽ ടീമിൽ നിന്ന് തന്നെ പുറത്താകും. അതായത് അടുത്ത വർഷം വേൾഡ് കപ്പ് വരെയാണ് ഇന്ത്യയിലും ശ്രീലങ്കയിലായിട്ടാണ് വേൾഡ് കപ്പ്. ഈ ഒരു വർഷം ടീമിൽ ഉൾപ്പെടുത്തിയത് ശരിക്കും ഒരു ചതി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ സഞ്ജുവിന് ഓപ്പണിംഗ് അല്ലെങ്കിൽ വൺ ഡൗൺ പൊസിഷൻ കൊടുക്കണമായിരുന്നു. ശുഭ്മാൻ ഗില്ലിനെ ചിലപ്പോൾ ഒരു പക്ഷെ മാറ്റി നിർത്തിയാൽ പോലും ടീമിന്റെ ഒരു സന്തുലിതാവസ്ഥയ്ക്ക് ഒരു നഷ്ടമുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ വൺ ഡൗൺ ആയിട്ട് ശുഭ്മാൻ ഗില്ലിനെ അതായത് ഫോർത്ത് സ്റ്റേജിൽ നമ്മളുടെ സൂര്യകുമാർ യാദവോ, അത് ടീം സെലക്ഷൻ നമ്മുടെ അഭിപ്രായം പറഞ്ഞു പോകുന്നതാണ് കേട്ടോ. അപ്പൊ സഞ്ജു ശരിക്കും ഒരു ചതിയില്ലേ? അതായത് നമ്മുടെ കൃഷ്ണമാചാര്യ ശ്രീകാന്ത് പറയുന്നത് ഇത് ശ്രേയസ് അയ്യർക്ക് വേണ്ടി വഴി വെട്ടാനുള്ള ഒരു പരിപാടിയാണ് ഈ കാണിക്കുന്നത്. അതായത് ശ്രേയസ് അയ്യർക്ക് ടീമിലേക്ക് സ്ഥാനം കിട്ടണം, അതിനു വേണ്ടിയുള്ള ഒരു പരിപാടിയാണ് സെലക്ഷൻ കമ്മിറ്റി ചാൻസ് കാണിക്കുന്നത്. സഞ്ജുവിനെ അത് അഞ്ചാം സ്ഥാനത്തേക്ക് വരാനൊരു ബാറ്റിംഗിൽ മര്യാദക്ക് ഒരു ഇതുമില്ല, അദ്ദേഹത്തിന് ഓപ്പണിംഗ് തന്നെ കളിപ്പിക്കണം, അത്തരത്തിലുള്ള ഒരു പ്രകടനമാണ് ഇന്ത്യക്ക് വേണ്ടി കാഴ്ചവെച്ചിട്ടുള്ളത്. അതുകൊണ്ട് കളിപ്പിക്കണം. ഈ ഒരു കളിയിൽ ചിലപ്പോൾ അവസരം കിട്ടിയില്ലെങ്കിൽ കൂടി സഞ്ജുവിനെ പുറത്താക്കാൻ സാധ്യതയുണ്ട്, ശ്രേയസ് അയ്യരെ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. ശ്രേയസ് അയ്യർ വരണ്ട എന്നല്ല കേട്ടോ, ശ്രേയസ് അയ്യർ മികച്ച കളിക്കാരനാണ്, വരണ്ട എന്നല്ല പറയുന്നത്. പക്ഷെ ഈ ഒരു സ്ഥാനത്തേക്ക് സഞ്ജുവിനെ കൊണ്ടുവരുമ്പോൾ സഞ്ജുവിന് അതൊരു ചതിയല്ലേ എന്ന് കൃഷ്ണമാചാരി ശ്രീകാന്ത് അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനൽ വെച്ചപ്പോൾ നാം തീർച്ചയായും മലയാളി ക്രിക്കറ്റ് പ്രേക്ഷകരായ നാം, അല്ലെങ്കിൽ ഒരു സഞ്ജു ആരാധകരായ നാം എപ്പോഴും ആഗ്രഹിച്ചു പോകുന്നു. അത് മാത്രമല്ല, ഇന്ത്യൻ ടീമിന് ഒരു മുതൽക്കൂട്ടാണ് സഞ്ജു.
അപ്പോ ഈ ഒരു കളിയിൽ ചിലപ്പോൾ ചാൻസ് കിട്ടിയില്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരു അഞ്ചാം സ്ഥാനത്തൊക്കെ നിൽക്കുമ്പോൾ ഒരു ബാറ്റർക്ക് ഓപ്പണിംഗ് കയറിയിരിക്കുന്ന അല്ലെങ്കിൽ വൺ ഡൗൺ ആയിട്ട് ഇറങ്ങിയിരിക്കുന്ന ഒരു ബാറ്റർക്ക് ഏതൊരു രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിയും എന്ന്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ബാറ്റിങ്ങിലെ താളപ്പിഴകൾ ഉണ്ടാകാൻ സാധ്യതയില്ലേ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു പോകേണ്ടതല്ലേ ആണ് ശരിക്കും. അപ്പോ ഇത് ശരിക്കും ശ്രേയസ് അയ്യരെ കൊണ്ടുവരാൻ മാനേജ്മെന്റ് വഴിവെട്ടുന്നതാണ്. സഞ്ജുവിനെ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ശുഭ്മാൻ ഗില്ലിനെ മാറ്റിയാലും സഞ്ജുവിനെ ഓപ്പണിംഗ് കളിപ്പിക്കണമെന്ന് കൃഷ്ണമാചാരി ശ്രീകാന്ത് പറയുന്നത് 100% ശരിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും സഞ്ജുവിന് ആ ഓപ്പണിംഗ് നിരയിലൊക്കെ കയറാൻ വരട്ടെ, അതേപോലെ തന്നെ ബാറ്റിങ്ങിൽ ചാൻസ് കിട്ടട്ടെ, കിട്ടിയിട്ട് നല്ല രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിക്കട്ടെ. ഇന്ത്യ Asia cup മാത്രമല്ല, വരുന്ന 2020 വേൾഡ് കപ്പും കിട്ടട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള വീഡിയോകളുമായി വരാമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും ബൈ.